തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ യുവ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് പത്തനംതിട്ട നഗരസഭ ബസ് സ്റ്റാൻഡിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം നൽകുന്നതിനായിട്ടായിരുന്നു പരിപാടി. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ യുവ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനുമായിട്ടായിരുന്നു ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെയും ആറന്മുള ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസിന്റെയും നേതൃത്വത്തിൽ പത്തനംതിട്ട നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചത്.
ചിലമ്പൊലിക്കാറ്റ് ഒന്ന് ചീറ്റിയടിച്ചാട്ട്, മഴ കുളി കുളിച്ചാട്ട്, ഇടിമിന്നലെറിഞ്ഞാട്ട്.
ചിലമ്പൊലിക്കാറ്റ് ഒന്ന് ചീറ്റിയടിച്ചാട്ട്, മഴ തുള്ളി കുളിച്ചാട്ട്, ഇടിമിന്നലെറിഞ്ഞാട്ട്.
Catholicate college electoral literary club നേതൃത്വം നൽകി. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മളുടെ ഒരു കടമ തന്നെയാണ് കൃത്യമായിട്ട് തന്നെ ഇലക്ഷൻസിന് പോയി വോട്ട് ചെയ്യുക എന്നുള്ളതും, നമുക്ക് താല്പര്യമുള്ള ആരാണോ അത് ഹൂവർ കാൻഡിഡേറ്റ്, അവരെ വിജയിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത് നമ്മുടെ ഇഷ്ടമുള്ള ഗവൺമെന്റ് വരാൻ വേണ്ടി നമുക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഒരു വോയിസ് റേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഫോറമാണ് ഇലക്ഷൻസ് എന്ന് പറയുന്നത് ആസ് എ സിറ്റിസൺ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട്, അപ്പോൾ നമ്മളുടെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ആളുകളെ ഒരു ഇലക്ഷൻ പ്രോസസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും, അതുപോലെ തന്നെ അവരുടെ വോട്ടർ രജിസ്ട്രേഷൻ നടത്തുക, പുതിയ യങ് വോട്ടേഴ്സിനെ കൊണ്ടുവരിക, അതുപോലെ ഇലക്ഷൻ പ്രോസസ്സിനെ പറ്റി ആളുകൾക്ക് കൂടുതൽ അവബോധം ഉണ്ടാക്കുക, അവർ ഇതിന്റെ പാർട്ടിൽ പങ്കാളികളാക്കുക എന്നുള്ളതാണ്.
Joint chief electoral officer R S Rasi, തെരഞ്ഞെടുപ്പ് deputy collector Beena S, SVEEP nodal officer T Binuraj, Aranmula ERO mini Thomas, section officer Sivalal, senior grade അസിസ്റ്റന്റുമാരായ സിജിത്ത്, മിഥിരാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.